മാസം പതിനാലാം തീയതി നടന്ന ആ ഒരു ആ, ഞറുക്കെടുപ്പിൽ ശ്രേഷ്ഠനായ നമ്മുടെ ഷാനിബ മേഡം അഡ്വക്കേറ്റ് ആയിരുന്നു ആ ഒരു ഇദ്ദേഹത്തിന് സമ്മാനം ലഭിക്കാനായി തിരഞ്ഞെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സമ്മാനം നമ്മുടെ പ്രിയ ധനുജ മേഡം നൽകുകയാണ്. നോക്കണം, അത് കറക്റ്റായിട്ട് ഇതാ ബില്ലും ബില്ലും ഇതാ ഒരു ഗ്രാം ഏ, അതെ, ജുവലറിയുടെ പേരുമുണ്ട്. അതോടൊപ്പം ഉണ്ട് ഇതാ ഒരു ഗ്രാം ഗോൾഡ് കോയിനാണ് ഞങ്ങൾ ആ സമ്മാനത്തിൽ ഒന്നാം സമ്മാനമായി പറഞ്ഞിരുന്നത്. ആ ഒരു ഗോൾഡ് കോയിന്, അതിന്റെ ജി എസ് ടി ബില്ല്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റും ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഞങ്ങളുടെ ഈ ഒരു V M T V news, Vighneshwara media T V private limited ആണ്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ അതിന്റേതായ രജിസ്ട്രേഷനുകൾ ഉള്ളതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അദ്ദേഹം ഞങ്ങളുടെ ഒരു അതെ ആ ഓക്കെ. അപ്പോൾ ഇതേപോലെയാണ് ഞങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നത്.